15 വർഷം ഞാൻ ഈ വേദനയായിട്ട് നടന്നു. ഡോക്ടർമാരെ കണ്ടു, അവിടെ വിടുതൽ കിട്ടിയിട്ടില്ല. ആയുർവേദവും അതുപോലെ ഹോമിയോ മരുന്ന്. എങ്കിലും ഓപ്പറേഷൻ എനിക്ക് പേടിയായിരുന്നു. ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ ബെറ്ററായിട്ടുണ്ട്. എൻ്റെ പേര് വർഗീസ് തോമസ്. ഞാൻ ന്യൂറോയുടെ പ്രശ്നത്തിലാണ് ഈ കാരിത്താസ് ഹോസ്പിറ്റലിൽ കടന്നു വന്നത്. എന്ന് വെച്ചാൽ എനിക്കൊരു 15 വർഷമായിട്ട് ഞാൻ ഈ neuro സംബന്ധമായ വിഷയത്തിൽ ഞാൻ വളരെ ഭാരപ്പെട്ടു. തലയ്ക്കകത്ത് ഒരു പല്ലുവേദനയാണ് തുടങ്ങിയത്. പല്ലിൽ നിന്ന് വേദന തുടങ്ങിയിട്ട് ഞാൻ രണ്ട് പല്ല് പറിപ്പിച്ചു. രണ്ട് നല്ല അണപ്പല്ല് രണ്ടെണ്ണം പറിപ്പിച്ച് കളഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ doctor എന്നെ വഴക്ക് പറഞ്ഞു, ഇത് പല്ലിൻ്റെ പ്രശ്നമല്ല, ഇത് ന്യൂറോയുടെ വിഷയമാണ്. അതുകൊണ്ട് പല്ല് വെറുതെ എടുത്ത് കളഞ്ഞ് എന്തിനാ, നല്ല പല്ലല്ലായിരുന്നു. അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നി പല്ലിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നുള്ളത്. എന്നാൽ അവിടുന്ന് മരുന്ന് തന്നു. ആ മരുന്ന് തന്നു. അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോയി. ഞാൻ ഒരു അവധിക്ക് വന്നതായിരുന്നു നാട്ടിൽ. ഞാൻ വീണ്ടും വിദേശത്ത് ജോലിക്ക് പോയി. അങ്ങനെ ഒരു വർഷം വരെ ഞാൻ കുഴപ്പമില്ലാതെ ഇരുന്നു. എന്നാൽ ഇടയ്ക്ക് പിന്നെയും ചെറുതായിട്ട് എനിക്ക് എന്നെ ഇങ്ങനെ ഭാരപ്പെടുന്ന രീതിയിൽ ചെറിയ വേദന തുടങ്ങി. ഞാൻ കാര്യമാക്കാതെ ആ മരുന്ന് തന്നെ അവിടെ നിന്നൊക്കെ മേടിച്ച് കഴിക്കുമായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് വരുമ്പോഴൊക്കെ ഇതുണ്ട്, ഞാൻ കാര്യമാക്കിയിട്ടില്ല. അങ്ങനെ 15 വർഷം ഞാൻ ഈ വേദനയായിട്ട് നടന്നു. പല സ്ഥലങ്ങളിൽ ഞാൻ പോയി. അവിടെയൊന്നും എനിക്ക് വിടുതൽ കിട്ടിയിട്ടില്ല. പല ഡോക്ടർമാരെ കണ്ടു, അവിടെ വിടുതൽ കിട്ടിയിട്ടില്ല. ആയുർവേദവും അതുപോലെ ഹോമിയോ മരുന്ന് തല തിരുമിക്കുക വരെ ചെയ്തു. എനിക്ക് അങ്ങനെ യാതൊരു വിടുതലും കിട്ടിയിട്ടില്ല. അവിടെ നിന്നാണ് ഞാൻ കാരിത്താസിൽ വരുന്നത്. കാരിത്താസിൽ വന്ന് neuro ഡോക്ടറെ പോയി കണ്ടു. നമ്മുടെ ദീപക് ദേവരാജനെ കണ്ടു. ഞാൻ 6 വർഷമായിട്ട് സാറ് തരുന്ന മരുന്ന് കഴിച്ച് മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ തന്നെ സാറ് പറഞ്ഞിരുന്നൊരു ഇതിനൊരു ഓപ്പറേഷൻ വേണ്ടി വരും. എങ്കിലും ഓപ്പറേഷൻ എനിക്ക് പേടിയായിരുന്നു. 6 വർഷം കഴിഞ്ഞതിന് ശേഷം സാറ് പറയും നടക്കത്തില്ല, ഇനി മുന്നോട്ട് പോകാൻ ഒക്കത്തില്ല, വർഗീസിന് ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാണ് doctor IP സാറിനെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ സാറ് പറഞ്ഞ് പേടിക്കേണ്ട യാതൊരു കാര്യമില്ല, ഇതിനൊരു കീഹോളിട്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാനുള്ളത് പറഞ്ഞു. അങ്ങനെ സമ്മതത്തോട് തന്നെ സാറിൻ്റെ ഇതിൽ ഞാൻ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ ബെറ്ററായിട്ടുണ്ട്. എനിക്ക് നടക്കുകയും ചെയ്യാം, എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാം, എനിക്ക് ആഹാരവും കഴിക്കാം, അങ്ങനെയുള്ള യാതൊരു കുഴപ്പവുമില്ല. ഞാൻ കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ വന്നപ്പോൾ doctor പറഞ്ഞു യാതൊരു കുഴപ്പമില്ല, പഴയതിലൊക്കെ നല്ല ബെറ്ററായിട്ടുണ്ട്, ഇനിയും ഈ വിഷയത്തിൽ ഭാരപ്പെടുകയൊന്നും വേണ്ട എന്നും പറഞ്ഞു. ഇവിടുത്തെ നല്ല ഹോസ്പിറ്റൽ സ്റ്റാഫ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ അവർ പ്രവർത്തിക്കുന്നവരാണ്. നമ്മളോടൊക്കെ എങ്ങനെ നിൽക്കണം എന്നുള്ള സിസ്റ്റർമാർക്കൊക്കെ നല്ല അറിവുണ്ട്. അതുകൊണ്ട് അവരിൽ നിന്ന് യാതൊരു ഭാരവും എനിക്ക് ഉണ്ടായിട്ടില്ല. അവരൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. ICUയിലൊക്കെ കിടന്നെങ്കിൽ അവിടെയൊക്കെ എനിക്ക് നല്ല കെയർ അവർ തന്നിരുന്നത്. എനിക്ക് യാതൊരു ഭാരവും ഉണ്ടായിട്ടില്ല. നല്ല സിസ്റ്റർമാർ തന്നെയാണ് നമ്മളിവിടെ പരിചരിക്കുന്നത്.